ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നും വരുന്നു. എൻ്റെ പേര് റെജീന. 28/7/2024 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ 11-ാമത്തെ ദിവസമായപ്പോൾ എൻ്റെ കൈയുടെ ഒരു വിരൽ, വലത് കൈയുടെ ഒരു വിരൽ പഴുക്കുകയും അത് 4 വിരലിൻ്റെ അത്ര വലുപ്പമാവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് അത് ഇൻഫെക്ഷൻ ആവുകയും എൻ്റെ ശരീരത്തിലെ മുഴുവൻ ജോയിൻറ്റുകൾക്കും വേദനയാവുകയും എന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ് കൈ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. പിറ്റേന്ന് അന്ന് എന്നെ ട്രിപ്പിട്ട് അവിടെ കിടത്തിയിരുന്നു. രണ്ടാമത്തെ ദിവസം കൈ ഓപ്പറേഷൻ ചെയ്യാനായി കയ്യിൽ മരവിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് BP കൂടുകയും എൻ്റെ പെട്ടെന്ന് ഛർദിൽ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഡോക്ടർ ഓപ്പറേഷൻ മാറ്റിവെച്ചു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ് തന്നിട്ട് എന്നെ വീട്ടിലേക്ക് വിട്ടു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോഴും എനിക്ക് പെട്ടെന്ന് BP കൂടി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് പോവും, കാശുരൂപം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു പോകും, എൻ്റെ അമ്മ മാതാവേ, ഞാനൊരു കടയിൽ, എൻ്റെ കടയിൽ നിൽക്കുമ്പോൾ എൻ്റെ കൈ ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കടയാകെ നിന്ന് പോവും. അതുകൊണ്ട് എൻ്റെ കൈ ഓപ്പറേഷൻ ചെയ്യാൻ ഇടവരുത്താതെ എൻ്റെ കൈ കരിയിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ 2 പ്രാവശ്യം ഓപ്പറേഷനായി പോവുകയും എൻ്റെ കൈ ഓപ്പറേഷൻ ചെയ്യാതെ ഡോക്ടർ പറഞ്ഞു, തൻ്റെ കയ്യിൽ ഇനി ഞാൻ ഒന്നും ചെയ്യുകയില്ല, താൻ വീട്ടിൽ പൊക്കോളൂ, മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞ് മരുന്നിന് എഴുതി തന്നു. 2-3 ദിവസം കഴിഞ്ഞ് കൈയുടെ കെട്ടഴിച്ച് നോക്കിയപ്പോൾ കൈ ഫുള്ളും സ്കിന്ന് മൊത്തം ഇളകിയിട്ട് ഒരു മാംസ കട്ട ഇരിക്കും പോലെ തോന്നി എൻ്റെ വിരൽ. ഒരു ശകലം പോലെ സ്കിന്ന് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് തേച്ചിട്ട്, മറ്റൊരു മരുന്നും തേക്കാതെ ഉടമ്പടി തൈലം എടുത്ത് തേച്ചിട്ട് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ കൈ പൂർണ്ണ രൂപത്തിലാക്കി തരണം, എൻ്റെ കടയിൽ അല്ലെങ്കിൽ പട്ടിണിയായി പോവും, ഞാനില്ലെങ്കിൽ കടയിലെ ജോലികൾ നടക്കില്ല എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കൈ വേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യ. ഞാൻ രാത്രിയും വെളുപ്പിനെയുമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എൻ്റെ കൈക്ക് വേദനയ്ക്ക് ആശ്വാസമായി. 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൈ പെതുക്കെ കരിയാൻ തുടങ്ങി. ഒരു മാസമായപ്പോൾ എൻ്റെ കൈയുടെ വിരൽ പൂർണ്ണ രൂപത്തിലായി. ഇപ്പോൾ ഒരു ശകലം പോലും ആ കയ്യിൽ ഇങ്ങനെ ഒരു മുറിവ് വന്നു എന്നോ അങ്ങനെ ഒരു അടയാളം പോലും എൻ്റെ കയ്യിലില്ല. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് 17 വർഷമായി എനിക്ക് ഡിസ്കിനകൽച്ചയും അതിൻ്റെ വേദനയുമായിരുന്നു. ഈ ഡിസ്കിനകൽച്ചയ്ക്ക് ഞാൻ 17 വർഷമായിട്ട് ടാബ്ലറ്റ് കഴിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിൻ്റെ 21-ാമത്തെ ദിവസം നീലത്തിരിയിൽ ഒരു കുഞ്ഞു മാതാവിന് രൂപം പ്രത്യക്ഷപ്പെടുകയും അത് ആ 21-ാമത്തെ ദിവസം മുതൽ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ വേദനയുടെ ടാബ്ലറ്റ് ഞാൻ കഴിക്കില്ല, എൻ്റെ മാതാവ് എന്നെ സുഖപ്പെടുത്തി തരുവാണെങ്കിൽ സുഖപ്പെടുത്തും. ഞാൻ വേദനയുടെ ഗുളിക കഴിച്ച് കഴിച്ച് ആണ് എനിക്കിപ്പോൾ മറ്റ് സർജറികളോ എന്തെങ്കിലും ചെയ്യുവാനോ എനിക്ക് വേദന ഗുളിക കഴിച്ചാൽ തന്നെ എനിക്ക് വേദന മാറാറില്ല. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുത്തെ ഒരു ദിവസം വൈകിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കിടന്നു. പിറ്റേന്ന് രാവിലെ ഇവിടെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ജോസഫച്ചൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഡിസ്ക് സംബന്ധമായ വേദനകളുള്ളവർ നടുവിന് കൈവച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിസ്കിന് കൈവച്ച് എല്ലാ ദിവസവും ശകലിച്ച് ഉടമ്പടി തൈലം എടുത്ത് ഞാൻ നടുവിന് ഞാൻ തനിയെ തേക്കുമായിരുന്നു. അന്ന് അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ നടുവിൻ്റെ വേദന പൂർണ്ണമായി മാറുകയും പിന്നീട് ഇന്നിപ്പോൾ ഈ 3 മാസക്കാലമായി ഞാൻ ഇന്ന് വരെ വേദനയുടെ ടാബ്ലറ്റോ മറ്റൊരു ടാബ്ലറ്റോ കഴിക്കുവാൻ ഇന്നുവരെ ഇടവന്നിട്ടില്ല. അതേപോലെ 16 വർഷമായി എൻ്റെ കാലിൽ 2 കാല് നിറയെ ആണിരോഗമായിരുന്നു. അതുപോലെ തന്നെ അതിൽ തൊടുന്ന എൻ്റെ വിരലുകളുടെ എല്ലാ തുമ്പിലും കയ്യിലും കാലിൻ്റെ വിരലിലും എല്ലാം ആണിരോഗമായിരുന്നു. ഇന്ന് ഞാൻ ചെരുപ്പിടാതെ ഈ അൾത്താരയിൽ നടന്നു വന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ അമ്മ മാതാവാണ്. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ കാലിൽ പുരട്ടി ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മാതാവ്, എനിക്ക് ഈ വേദന കാരണം എനിക്ക് നടക്കാൻ വയ്യ, കാലുണ്ടായിട്ടും കാലില്ലാത്തവർ നടക്കും പോലെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന ആ അവസ്ഥയിൽ നിന്നും ഈ 17 വർഷത്തിനിടയ്ക്ക് 3 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു. ആ ആണി എടുത്തു കളയുകയും ചെയ്തു. എന്നിട്ടും അത് വീണ്ടും അതേപോലെ തന്നെ വരികയും കാലിൻ്റെ വിരലുകൾ മുതൽ കൈയുടെ വിരലുകൾ വരെ അത് വ്യാപിക്കുകയും ചെയ്തു. ഇത്രയും നാളിനകത്ത് ഉടമ്പടി എടുത്ത് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പരിപൂർണമായി എൻ്റെ കാലിലെയും എൻ്റെ കയ്യിലെയും ആണിരോഗം സൗഖ്യമായി. അതും ഇവിടുത്തെ യോസഫച്ചൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ ആണിരോഗമുള്ളവരെ കുറിച്ച് വചനം എടുക്കുകയും അമ്മ സ്വന്തം മകന് വേണ്ടി ഈശോയോട് ചെന്ന് അപേക്ഷിച്ചു. എൻ്റെ മകൻ്റെ കാല് നിറയെ ആണിരോഗമായിരുന്നു. അത് അച്ഛനിത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ കാലിലും എൻ്റെ കൈകളിലും കൈവച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ കാലിലെ ആണിരോഗം അന്ന് വേദനയുണ്ടായിരുന്നു. പക്ഷേ നേരം വൈകിട്ട് ആയപ്പോഴേക്കും പരിപൂർണമായി അതിൻ്റെ പാടുകൾ പോലും ഇല്ലാതെ എൻ്റെ 2 കാലിലെ ആണിരോഗം പൂർണ്ണമായി മാറിക്കിട്ടി. ഇന്ന് ഞാൻ ചെരുപ്പില്ലാതെ നടക്കും, എന്ത് വേണേലും ജോലികൾ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് മൂത്രസംബന്ധമായ പ്രശ്നമുണ്ടായിരുന്നു. മൂത്രമൊഴിക്കുമ്പോൾ അടിവയറിന് ഭയങ്കര വേദനയും എനിക്ക് നിവർന്ന് നിൽക്കാൻ വയ്യാത്തത്ര വേദനയായിരുന്നു.
എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മകളെ വിളിച്ചുകൊണ്ടേ കാണിക്കുമായിരുന്നു. എനിക്ക് യൂറിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയമായി. ബ്ലഡിൻ്റെ നിറമുണ്ടായിരുന്നു. അതൊരു 2-3 മാസത്തോളം ഇങ്ങനെ നിന്നു. ഞാൻ എൻ്റെ മകളെ വിളിച്ചുകൊണ്ടേ കാണിച്ചു. അപ്പം എൻ്റെ മകൾ പറഞ്ഞു, ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടമ്മ, ഇത് കിഡ്നിയുടെ രോഗമാണ് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ചിലപ്പം കിഡ്നി രോഗമായിരിക്കും, പെട്ടെന്ന് കൊണ്ടേ ടെസ്റ്റ് ചെയ്യുക. ഞാനിതൊന്നും കേട്ടില്ല. ഞാൻ പറഞ്ഞു, നീ ഇല്ലാത്തതൊന്നും വിളിച്ചു വരുത്താതെ നീ ഇരിക്ക്. പക്ഷേ ഇവിടുത്തെ യോസഫത്തിന്റെ പ്രാർത്ഥനയിലൂടെ ഇങ്ങനെ മൂത്രസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ അടിവയറിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ അടിവയറിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റിനുള്ളിൽ എൻ്റെ വയറിൻ്റെ വേദന മാറുകയും പിന്നീട് 2 ദിവസം കൂടിയേ ഉള്ളൂ ഈ മൂത്രത്തിൻ്റെ കളറ് ഇങ്ങനെ നിന്നതും. അത് ഭയങ്കര പതയോട് കൂടിയായിരുന്നു യൂറിൻ പാസ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ എനിക്കും ഭയമായിരുന്നു. എനിക്ക് മറ്റാരുമില്ല എൻ്റെ വീട്ടിൽ. ഞാനൊരു വിധവയാണ്, എൻ്റെ അമ്മയും വിധവയാണ്, എനിക്കൊരു മകളുണ്ട്. അവൾക്ക് വേണ്ടി വേറെ ആരുമില്ലല്ലോ. എനിക്ക് കിഡ്നി സംബന്ധമായ എന്തെങ്കിലും രോഗമാണെങ്കിൽ എനിക്ക് മറ്റാരും ഇല്ലല്ലോ എന്നുള്ളൊരു ഭയമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ മാതാവ് എന്നെ പരിപൂർണമായി സുഖപ്പെടുത്തി തന്നു. കൊണ്ടേ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് എൻ്റെ അമ്മ മാതാവ് ആ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചു. എനിക്ക് ഉണ്ടായ അനുഗ്രഹങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി നീലത്തിരി കത്തിച്ച് കുറച്ച് ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഒരു മാതാവിൻ്റെ രൂപം അതിൽ പ്രത്യക്ഷപ്പെടുകയും ആ തിരി എരിഞ്ഞു തീർന്നപ്പോൾ അത് ഉരുകി പോകാതെ ഒരു വിരലിൻ്റെ നീളത്തിൽ ഇപ്പോഴും ഒരു മാതാവിൻ്റെ രൂപത്തിൽ, ഒരു നീല കളറിലെ മാതാവിൻ്റെ രൂപത്തിൽ എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ഞാൻ ഇന്നും വിളക്ക് കത്തിക്കുന്നിടത്ത് നിധി പോലെ ഞാനത് സൂക്ഷിക്കുന്നു എൻ്റെ അമ്മ മാതാവിനെ. ആ മാതാവ് എന്നെ കാത്തുകൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ഞാൻ വെളുപ്പിനെ 5 മണിക്കാണ് കടയിലേക്ക് ഇറങ്ങിപ്പോകുന്നത്, ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പോവും, അമ്മ മാതാവേ എന്നോടൊപ്പം ഉണ്ടായിരിക്കണേ എന്ന്. ഒരു ദിവസം ഒരു പേപ്പട്ടി എൻ്റെ പുറകെ വന്നു. മഴയായിരുന്നു. എന്നോട് ആരോ പറയും പോലെ തോന്നി, മകളെ തിരിഞ്ഞു നോക്കൂ എന്ന്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പട്ടി എൻ്റെ തൊട്ടടുത്തെത്തി. അത് ഞാൻ തിരിഞ്ഞു നോക്കിയതും പിടിച്ചു നിർത്തിയതുപോലെ അതവിടെ നിന്നു. ഞാൻ പിന്നെ ഒരു 100 മീറ്റർ ദൂരെ പോയിട്ട് നോക്കിയപ്പോഴും ആ പട്ടി ആ റോഡിൻ്റെ നടുക്ക് തന്നെ നിൽക്കുന്നതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറിയില്ല. അന്ന് 10 മണിയായപ്പോൾ ഞാൻ കടയിൽ നിന്നപ്പോൾ ഒരാൾ വന്ന് പറയുന്നു, വിളയുമുക്കിൽ ഇന്ന് പേപ്പട്ടിയെ കൊന്നു എന്ന്. അതിൽ നിന്നും എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു. അങ്ങനെ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. അതിനെ ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു. പിന്നെ ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ടായിരുന്നു. അത് അന്ന് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് പത്രമേ ഉള്ളായിരുന്നു. ആ പത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തു. അമ്മ മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ഞാൻ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ബൈബിള് വായിക്കും. അതുപോലെ തന്നെ കടയിൽ അധികം വരുന്ന സാധനമൊക്കെ ഞങ്ങളുടെ ആ ചുറ്റുവട്ടത്തൊക്കെ പാവങ്ങളാണ് താമസിക്കുന്നത്, അവർക്കൊക്കെ ഞാൻ വിളിച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ പിന്നെ 3-4 ക്യാൻസർ പേഷ്യൻറ്റുകൾ അവിടെയൊക്കെ ഉണ്ട്. അതിൽ 1-2 പേരെ ഞാനിവിടെ പറഞ്ഞു വിടുകയും അവരിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2 പേര് കൊച്ചു കുട്ടികളാണ്. പിന്നെ 1-2 പേരും കൂടി ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്നോട് വന്ന് സഹായം ചോദിച്ചപ്പോൾ എന്നാ കഴിയുന്ന സഹായം ഞാൻ ചെയ്തു. അതേ എന്നെക്കൊണ്ട് പറ്റുമായിരുന്നുള്ളൂ. കാരണം എൻ്റെ ഒരു ചെറിയ കടയാണ്, അതിൽ നിന്നുള്ള വരുമാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. യേശു ശതാധിപനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. പ്രിയമുള്ളവരെ, റെജീന എന്ന ഈ സഹോദരി തൻ്റെ വ്യക്തിജീവിതത്തിലൂടെ കടന്നുപോയ വലിയ ദുരിതങ്ങളും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചവരോട് ലഭിച്ച സൗഖ്യാനുഭവങ്ങളെയുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. കൈ പഴുത്തു വരികയും ഒത്തിരി മരുന്നുകൾ അതിൽ പുരട്ടുകയും ചെയ്തിട്ട് കൂടുതൽ അത് സന്ധിവേദനയിലേക്ക് വളരുകയും ഗുരുതരമായി രോഗം മാറുകയും ചെയ്തതല്ലാതെ പ്രയോജനപ്പെട്ടില്ലെന്ന് മകൾ പറയുന്നുണ്ട്. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൈലം പൂശി പ്രാർത്ഥിക്കുകയും തേൻ സേവിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായി കുഞ്ഞു കൊച്ചിൻ്റെ കരം പോലെ ഒരു അടയാളം പോലുമില്ലാതെ പൂർണ്ണ സൗഖ്യത്തിലേക്ക് വേഗത്തിൽ സഹോദരിയുടെ കൈ മാറിയതാണ് ആദ്യം സൂചിപ്പിച്ചത്. പിന്നീട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കാലിൻ്റെ ആണിരോഗമാണ് 16 വർഷമായിട്ടുള്ളത്. പിന്നെ നടുവിന് വേദന 17 വർഷമായിട്ടുള്ളത്. ദീർഘനാളായി കാലുകുത്ത് നടക്കുവാനാവാത്ത വിധം, നന്നായി ജോലി ചെയ്യുവാനാവാത്ത വിധം ഏറെ വേദന സഹിച്ച് സഹോദരി പോയ അവസ്ഥകളെയാണ് സൂചിപ്പിച്ചത്. പിന്നീട് യൂറിനറി ഇൻഫെക്ഷൻ്റെ ഗുരുതരമായ അവസ്ഥകളെയും സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ വാക്കുകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ ഓരോ തവണയും മകളുടെ ഓരോ രോഗാവസ്ഥകളെ എടുത്തു പറയുകയും ആ സൗഖ്യ പ്രാർത്ഥനയിൽ കാലുകളിൽ കരം വെച്ചുകൊണ്ട് സൗഖ്യപ്പെടുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് സൗഖ്യപ്പെട്ടത്, അടിവയറ്റിൽ കരം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മൂത്രസംബന്ധമായ രോഗം സൗഖ്യപ്പെട്ടത്, നടുവിൽ കരം വെച്ചും തൈലം പൂശിയും പ്രാർത്ഥിച്ചപ്പോൾ അതിന് സൗഖ്യപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. എത്ര ദൂരമാണെങ്കിലും എവിടെ ഇരുന്ന് നാം ആ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുമ്പോഴും അച്ഛനോടൊപ്പം പൂർണ്ണമായി അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് നിയോഗം കൊടുത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി പരിഹാരമായി നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് സൗഖ്യവും ക്ലേശങ്ങൾക്ക് പരിഹാരവുമായി അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ സഹായിക്കുമെന്ന് മകളുടെ സാക്ഷ്യത്തിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. ഓരോന്നും ഒത്തിരി നാൾ പഴയതാണ്, ഏറെ പഴകിയ വിഷയങ്ങളാണ് ഒരു നിമിഷത്തെ പ്രാർത്ഥനയിലൂടെ സൗഖ്യത്തിലേക്ക് വരുന്നതെന്ന് മകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ജീവിത ക്ലേശങ്ങളെ, പ്രയാസങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കൊടുത്തുകൊണ്ട് വേഗം പരിഹരിച്ചു തരുവാൻ പ്രാർത്ഥിക്കുകയും ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് കരഘോഷത്തോടെ നന്ദി പറഞ്ഞ് ദൈവപിതാവിന് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.